ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ പിന്നെ നമ്മൾ ഉപയോഗിക്കാതൊക്കെ വെച്ചിരിക്കുന്ന ലോങ് കുർത്തിയൊക്കെ ഉണ്ടാവില്ലേ, പ്ലീറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ അത് അങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ A ലൈൻ കുർത്തിയാക്കി മാറ്റാമെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു ഗൗൺ ഉണ്ടായിരുന്നു, നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കങ്ങനെ വേണ്ടാന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ ഞാനത് എന്താ പറയുക, എൻ്റെ ഒരു ലുക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് എ ലൈൻ ടോപ്പാക്കി മാറ്റുകയാണ്. എന്താ പറയുക, ഇത് ഞാൻ ഫുൾ ഫുൾ ഗൗണായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തന്നെയായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എ ലൈനിലുള്ള ഫ്രണ്ടിൽ ബട്ടണും ബട്ടൺ ഹോളൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു രീതിയിലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഗൗണിൻ്റെ പ്ലേറ്റൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ വിരിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഞാൻ അങ്ങനെ ബട്ടണും ബട്ടൺ ഹോളും വെക്കാൻ വേണ്ടി ആ ആ ഒരു മെത്തേഡിലാണ്. ബട്ടൺ ഹോൾ ഞാൻ വെക്കുന്നില്ല, എന്നാലും എന്താ ഒരു ആ ഒരു പടി വെച്ചിട്ട് ഓപ്പൺ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടിയിലുള്ളത് ഫ്രണ്ട് പീസാണ്, മുകളിലുള്ളത് പിന്നെ ബാക്ക് പീസും. ഫ്രണ്ട് പീസിൽ ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ ഫ്രണ്ട് ഓപ്പൺ വെക്കുന്നുണ്ട്, സ്ലിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ ഒരു നമ്മൾ പടി വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് വെച്ചിട്ട് എക്സ്ട്രാ വിട്ടിട്ടുണ്ട്. അതാണ് ഈ ക്ലോത്ത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടല്ലോ, അത് ഫ്രണ്ട് പീസിന് ആ ഒരു പട്ടയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മേലെ ബാക്ക് പീസും ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു അങ്ങനെ ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ നിർബന്ധമായിട്ടും നമ്മളിങ്ങനെ തള്ളി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അളവ് മാറിപ്പോകും. അപ്പോൾ ഷോൾഡർ ഞാൻ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആം ഹോളും ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഏഴ് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് ഏഴ് ഇഞ്ചോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഷോൾഡർ എടുത്ത അതേ അളവിൽ തന്നെയാണ് ഞാൻ ആം ഹോളും എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊരു ലൈനാക്കി ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ബാ ഫ്രണ്ട് പീസ് ബാക്കിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് എന്താ പറയുക, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആം ഹോള് ഇതുപോലെ വരച്ചു കൊടുക്കുക.
നിങ്ങൾക്ക് ഷോൾഡറും ആം ഹോളും എത്രയാണോ നിങ്ങളുടെ അളവ് അത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ തേർട്ടി ടു ആണ് എനിക്ക് ചെസ്റ്റ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ചും അതിൻ്റെ കൂടെ തന്നെ ഒന്നര ഇഞ്ച് തൈ എക്സ്ട്രാ സീവ് അലവൻസ് ഞാൻ വിട്ടു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കറക്റ്റ് അളവെടുത്തത് ഇതിൽ കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ചെസ്റ്റ് വേണ്ടത് അത് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ എട്ട് ഇഞ്ച് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീവ് അലവ സീം അലവൻസും വിട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആം ഹോളും ചെസ്റ്റും മാർക്ക് ചെയ്തതിന് ശേഷം വേസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിൽ നിന്ന് ഒരു പതിമൂന്ന് ഇഞ്ച് താഴത്തേക്കാണ് ഞാൻ വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത് നിങ്ങൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ മുകളിലെടുത്ത പോലെ തന്നെ ഒന്നര ഇഞ്ച് സീം അലവൻസ് എടുക്കുന്നുണ്ട്. കണ്ടോ, കറക്റ്റ് പതിമൂന്ന് പതിമൂന്നര ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവ് നിങ്ങൾ കറക്റ്റായിട്ട് എടുത്തിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഹിപ്പ് ഞാൻ പത്തൊമ്പത് ഇഞ്ചിലാണ് ഹിപ്പ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അത് മുകളിലെടുത്ത് എനിക്ക് കറക്റ്റ് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ എനിക്ക് വരുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് എട്ടര ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഞാൻ എട്ടര ഇഞ്ചും സീം അലവൻസ് ഒന്നര ഇഞ്ചും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ചെസ്റ്റും വേസ്റ്റും ഹിപ്പും കൂടെ മാർക്ക് ചെയ്ത് ഞാനിതുപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും ഞാനിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്തപ്പോൾ സ്ലീവ് എന്താ പറയുക ആം ഹോൾ ഇങ്ങനെ കുഴിച്ച് വരച്ചിട്ടുണ്ടായിരുന്നില്ല, അതിപ്പോൾ ഞാൻ വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ആം ഹോൾ കർവ് ഉണ്ടാവും, അത് വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഈ ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഹാഫ് മാർക്ക് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടാണ് ഞാൻ ഇതാ ഇതുപോലെ കർവ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ആം ഹോൾ കർവ് ഇല്ലെങ്കിലും നിങ്ങൾ ആ ഒരു ഷേപ്പിൽ നിങ്ങൾ കറക്റ്റ് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ആദ്യം തന്നെ ചെയ്തിട്ടുള്ളത് ക്ലോത്ത് മടക്കിയിട്ട് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ചെയ്തിട്ടുള്ളത്. ആം ഹോളും ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഇതാ ഇതുപോലെയാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യം എന്താ പറയുക, ഫോൺ വെച്ചിട്ടുള്ളിടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ലെങ്ത്ത് വേണ്ടത് അമ്പത്തി നാല് ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് താഴെ മാർക്ക് ചെയ്തിട്ട് ഈ ഹിപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സീം അലവൻസ് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എ ലൈൻ വരയ്ക്കുമ്പോൾ നമുക്ക് അടിവീതി എത്ര വേണോ അത് നമ്മൾ ആദ്യം നോക്കണം. എന്നിട്ട് പിന്നെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പോൾ ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട് അമ്പത്തി നാലിഞ്ച്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ഫുൾ ഗൗണാണ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്പത്തിനാല് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ അടിവീതിയും ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് ഇഞ്ച് വരുമ്പോൾ ഒരു മുപ്പത് ഇഞ്ച് വരും കേട്ടോ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ എന്നിട്ട് മേലത്തെ ആ പോയിൻറ്റിൽ നിന്നും താഴെ നമ്മൾ വരച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അടിവീതി, ആ ഒരു പോയിൻറ്റിലോട്ട് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തി. പിന്നെ ഇതുപോലെ ആം ഹോളും ചെസ്റ്റും വേസ്റ്റും ഹിപ്പും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ അടിഭാഗം അടിഭാഗത്തെ വീതിയും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞതാണ് നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ വിരിച്ച് വെച്ചത് ആ ക്ലോത്ത് രണ്ടും ഞാനൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് മേലെ ഭാഗം. അതിനുശേഷം മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിലൂടെ തന്നെ ആ ഒരു ലൈനിൽ കൂടെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിൽ കൂടുതൽ എക്സ്ട്രാ ഒരു ക്ലോത്ത് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ലൈനിൽ കൂടെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് പീസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫ്രണ്ടിൽ സ്ലിറ്റ് കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടത്തെ ആ പീസ് മേലെ തൊട്ട് അടിഭാഗം വരെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പീസ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേലെ തൊട്ട് താഴെ വരെ കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ലൈനിങ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ലൈനിങ് ആയിട്ട് ഞാൻ എൻ്റെ കയ്യിലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു കോട്ടൻ്റെ ലൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ സെയിം കളർ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. സാധാരണ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് ലൈനിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. പക്ഷെ ഞാൻ എനിക്കൊരു ലൈനിങ് ഇല്ലെങ്കിൽ എനിക്കൊരു കംഫർട്ടബിളായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു മെറ്റീരിയൽ ലൈനിങ് ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും അതിൻ്റെ ലെങ്ത്തിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് ഞാൻ ലൈനിങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് നെക്ക് ഞാൻ ലൈനിങ്ങിലാട്ടോ ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ മെയിൻ ഫാബ്രിക്കിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് ഞാൻ മൂന്ന് ഇഞ്ചും നെക്ക് ലെങ്ത്ത് ഒരു രണ്ടര ഇഞ്ചുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് നെക്ക് രണ്ട് മൂന്ന് ഇഞ്ച് അകലവും ആറ് ഇഞ്ച് ഇറക്കവും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആറ് ഇഞ്ചോ അതിൽ കൂടുതലോ അങ്ങനെ കുറച്ച് വൈഡായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ബോട്ട് നെക്കോ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സാധാരണ യു നെക്ക് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെയിൻ ഫാബ്രിക്കിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ലൈനിങ്ങിൻ്റെ നല്ല വശവും മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശവും വെച്ചിട്ട് ഈ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിനുള്ള ശേഷം വീഡിയോ കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ എല്ലാം കാണിക്കുമ്പോൾ എന്താ പറയുക, വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോകുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ടാത്ത പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്കും അതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിൻ്റെ നെക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതുപോലൊരു സ്റ്റിച്ച് ഞാൻ പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം സൈഡെല്ലാം കറക്റ്റാക്കി വെച്ചതിന് ശേഷം സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ മേലെ തൊട്ട് താഴെ വരെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള വീ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക് സെൻറ്റർ ഭാഗം. ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞും കൊണ്ടുണ്ടാവും.
അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനൊരു രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്ന ഈ നമ്മുടെ കുർത്തിയുടെ ലെങ്ത്ത് ഉണ്ടല്ലോ, അമ്പത്തിനാല് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്തിൽ തന്നെ വരുന്ന പീസ് ഞാനിതുപോലെ രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ള പീസ് നമ്മൾ എങ്ങനെ എന്താ പറയുക, നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമല്ലോ, ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് അതിൻ്റെ മെയിൻ നമ്മുടെ ടോപ്പിൻ്റെ മെയിൻ ഫാബ്രിക് നല്ല വശവും ഈ ക്ലോത്തിൻ്റെ ഈ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു പീസിൻ്റെ നല്ല വശവും കൂടെ വെച്ച് സ്റ്റിച്ച് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഉള്ളിലോട്ട് മറിച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നെക്കെല്ലാം ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ മുകളിലോട്ട് തള്ളി വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. അതിന് മുന്നേ ഞാൻ ലൈനിങ്ങിൻ്റെ അടിഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ഈ ഒരു പീസ് വെച്ച് അടിക്കുന്നതിന് മുന്നേ തന്നെ ലൈനിങ്ങിൻ്റെ അടിഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആദ്യം നല്ല വശവും നല്ല വശവും ചേർത്ത് അടിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് താഴെ വരെ അടിച്ചു കൊടുക്കുക. നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ പട്ട അങ്ങനെ ഹുക്ക് വെക്കാനുള്ള ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ആദ്യം ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ ഇതുപോലെ മടക്കി ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഒരു ഒരു ബാക്കിയുള്ള ക്ലോത്ത് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിലോട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഞാനായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, എന്താ വെച്ചാൽ ഒത്തിരി ലെങ്തായി പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗം നമ്മൾ റൈറ്റ് സൈ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് റൈറ്റ് സൈഡായിരുന്നു. അപ്പോൾ അടുത്തത് ലെഫ്റ്റ് സൈഡ്. നമ്മൾ ബോഡിയിൽ വെക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് വരുന്ന പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉൾഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ആ പീസ് വെച്ച് കൊടുക്കണം. ഞാൻ ഇതാ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മളിതുപോലെ വിരിച്ചിട്ട് അതിൻ്റെ ചീത്ത വശത്ത്, അതായത് ലൈനിങ്ങിൻ്റെ മേലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ആ ഒരു പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് മട മേലെ ഭാഗം ഉള്ളിലോട്ട് മടക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിൽ പ എന്താ പറയുക ആ ഒരു പടി നമ്മളിങ്ങനെ വെച്ചടിച്ചത്, ആ ഒരു തയ്യൽ തയ്യൽ നമുക്ക് പുറത്ത് കാണാൻ പറ്റും. ആ ഒരു സ്റ്റിച്ച് ആ ഒരു സ്റ്റിച്ചിൻ്റെ മേലെ വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മറ്റേ നമ്മൾ റൈറ്റ് സൈഡിലുള്ള ഭാഗം നമ്മളിങ്ങനെ ഉള്ളിലോട്ട് മടക്കി കൊടുത്തതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ പുറത്തോട്ട് തള്ളി വരുന്ന രീതിയിലാണ് നമ്മൾ പീസ് വെച്ചടിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ പുറത്തോട്ട് തള്ളി വരുന്ന ഭാഗത്തിൻ്റെ മേലെ ആദ്യം അടിച്ച പീസ് ഉണ്ടല്ലോ, അതിതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ബട്ടണോ ബട്ടൺ ഹോളോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റ് വരുന്ന രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ബട്ടൺ ഹോളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അതിൻ്റെ മേലെ ചുമ്മാ ഒരു ഇങ്ങനെ പ്രസ് ചെയ്ത് അടിച്ചതിന് ശേഷം ചുമ്മാ ഷോ ബട്ടൺ വെച്ച് കൊടുക്കാമെന്നാണ് കേട്ടോ ഞാൻ കരുതിയത്. അപ്പോൾ ഇതുപോലെ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടിഭാഗം മേലെ ഭാഗത്തുനിന്ന് താഴെ വരെ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ ഭാഗത്ത് ഇതുപോലെ സ്ലിറ്റ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ബാക്ക് പീസിൻ്റെ നെക്ക് നമ്മൾ പതിച്ചടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പതി ലാസ്റ്റ് പതിച്ച് ഇങ്ങ് പതിച്ചടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇൻവിസിബിളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ. അപ്പോൾ അത് ആവശ്യമുള്ളവരത് പോയി കാണുക. ഷോൾഡറെല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക, ഞാൻ ഇതിപ്പോൾ ഒരു പഴയൊരു ടോപ്പിൽ നിന്നാണ് ഞാൻ റീ എന്താ പറയുക A ലൈൻ കുർത്തിയാക്കി മാറ്റുന്നത്. അപ്പോൾ സ്ലീവ് നിങ്ങൾക്ക് സ്ലീവിന് നിങ്ങൾക്ക് എക്സ്ട്രാ തുണി ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഒരു കുർത്തിയുടെ സ്ലീവ് തന്നെ നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ കയ്യിൽ വേറെ മെറ്റീരിയൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ സ്ലീവ് കുറച്ച് ലെങ്ത്തിലെടുത്തിട്ട് ഇതുപോലെ ഞാൻ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒത്തിരി ലെങ്ത്തായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ കുർത്തിയുടെ സ്ലീവ് തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് കൊടുത്തിട്ട് സൈഡ് സാധാ നമ്മൾ ജോയിൻ ചെയ്ത പോലെ തന്നെ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഷോ ബട്ടൺ സെൻറ്ററിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഞാനതൊന്നും വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. ഞാൻ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. ഞാൻ ഫുൾ ഗൗണായിട്ടായിരുന്നു കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് ഇട്ടപ്പോൾ ഒട്ടും കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. ഒരു ഇട്ടിട്ടൊരു എന്തോ ഒരു ചെറിയൊരു ബോറുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറച്ചിട്ട് പലാസോ പാൻറ്റ് ഇടാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കുറച്ചൊന്ന് ലെങ്ത്ത് കുറച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റ് വരുന്നത് ഇതാ ഇത്രയാട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ച് ലെങ്ത്ത് കുറച്ച് കൊടുത്തു പലാസോ പാൻറ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഫുൾ ലെങ്ത്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അളവ് നോക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം ഫുൾ ലെങ്ത് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, അത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ.